പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമുദായത്തിലേക്ക് വേണ്ടി ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദുന്നാസ്, ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്ന നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതേസമയത്ത് വകാന മുസ്തഹറം ബിൽ ഇഫ്ഫതി വസ്സിദ്ഖി വൽ അമാനതി വൽ വഫാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ സമുദായത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രസിദ്ധരായിരുന്നു. സത്യസന്ധത എന്നുള്ള വിഷയങ്ങളിൽ, ചാരിത്രശുദ്ധിയുടെ വിഷയങ്ങളിൽ, അതുപോലെ തന്നെ വിശ്വസ്തമായിരിക്കുന്നതായ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധം നേടിയിരിക്കുന്ന ഒരു നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വകാന ഖവ്വാമൻ സവ്വാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നിസ്കാരം നിർവഹിക്കുകയും അതേപോലെ തന്നെ നോമ്പുകൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന നേതാവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ ജീവിതത്തിന്റെ 63 വർഷം കാലം ഭൂമി ലോകത്ത് വെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്ക് മാതൃക കാണിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമുണ്ടായത്. അതേ സമയത്ത് പാതിരാ സമയങ്ങളിലെ അള്ളാഹുവിനിക്ക് വേണ്ടി ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ, ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന നേതാവായിരുന്നു. ഹത്താ തവർറമത് ഖദമാഹു മിൻ ഖിയാമിൽ ലൈൽ, തന്റെ രാത്രിയിലുള്ളതായ നിസ്കാരത്തിന്റെ കാരണങ്ങളെ കൊണ്ട് തന്റെ പാദം കാല് നീര് വരുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം നിർവഹിക്കുകയായിരുന്നു. അത്രത്തോളം കൂടുതൽ അള്ളാഹുവിനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വകാന അസ്ഹദന്നാസി ഫിദ്ദുന്യ, ദുനിയാവിൽ വെച്ചുകൊണ്ട് ജനങ്ങളിലെ ഏറ്റവും കൂടുതൽ പ്രപഞ്ചത്യാഗിയായിരുന്നു. പ്രപഞ്ചത്യാഗി എന്ന് പറഞ്ഞാൽ ഭൂമിലോകത്തിന്റെ സുഖങ്ങൾ ആഗ്രഹിക്കാത്ത നേതാവാണ്. നമ്മൾ താമസിക്കണമെങ്കിൽ സുന്ദരമായ വീട് വേണം, അതേപോലെ തന്നെ കിടന്നുറങ്ങണമെങ്കിൽ ഫാനുകൾ വേണം, അല്ലെങ്കിൽ AC വേണം. തുടങ്ങിയിരിക്കുന്നതായ ഓരോ ആധുനിക സംവിധാനങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആഗ്രഹിക്കുന്നത് ദുനിയാവിലുള്ളതായ സുഖങ്ങളല്ല, മറിച്ച് ദുനിയാവിന്റെ കഷ്ടപ്പാടുകൾക്ക് പകരമായിട്ട് മഹ്ശറയിൽ വെച്ചുകൊണ്ട് കിട്ടുന്നതായ സുഖമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ ഭൂമി ലോകത്ത് വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചതായ ഒരു നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, എന്നെ മിസ്കീനായി ജീവിപ്പിക്കുകയും എന്നെ മിസ്കീനായി മരിപ്പിക്കുകയും എന്നെ മിസ്കീന്മാരായ സംഘത്തോടുകൂടെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ഭൂമി ലോകത്ത് നിന്ന് വിരമിച്ചു പോകുന്നതായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ദീനാറോ ദിർഹമോ ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല. എത്രത്തോളം തന്റെ പടയങ്കി വസ്ത്രം യഹൂദിയായ ഒരു മനുഷ്യന്റെ അടുക്കലെ അതിനെ പടയം വെക്കപ്പെട്ടിരിക്കുകയാണ് മരണ സാഹചര്യത്തിൽ വരെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു ജീവിത ശൈലി നമ്മൾക്ക് മാതൃകയാണ്. നമ്മൾക്കുള്ളതായ ഭൂമി ലോകത്ത് വെച്ചുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് ചെറിയൊരു വീടുണ്ടാകുമ്പോ ആ വീടിന്റെ സുഖം മതിയാകുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു നിലയുള്ളത് രണ്ട് നിലയാക്കുകയും അല്ലെങ്കിൽ ചെറിയ വീട് വലിയ വീടാക്കുകയും ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളുടെ പിന്നാലെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നമ്മളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നത് വഖനഅ ബിതർക്കിൽ മുസ്തഹാ വൽ ഫാഖിരി മിൻ മത്അമിൻ വമലാബിസിൻ വമനാസില. നിങ്ങൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവരാകണം. അത് ഭക്ഷണത്തിന്റെ വിഷയത്തിലാണെങ്കിലും വസ്ത്രത്തിന്റെ വിഷയത്തിലാണെങ്കിലും താമസ സ്ഥലത്തിന്റെ വിഷയത്തിലാണെങ്കിലും അല്ലാഹു തആല നമ്മൾക്ക് നൽകിയിരിക്കുന്നതായ ആ ഒരു കഴിവ് എന്തൊക്കെയാണോ അതനുസരിച്ചുകൊണ്ട് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാകണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഹൈറായ രീതിയിൽ ജീവിക്കാനും ഒരുപാട് അമാലുകൾ ഇബാദത്തുകൾ അധികരിപ്പിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല സ്വഭാവമുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ സ്വഭാവം മെച്ചപ്പെടുത്തണമെങ്കിൽ, നമ്മളുടെ ജീവിതം ഒന്ന് ശരിയാക്കണമെങ്കിൽ നമ്മുടെ ഒറ്റൊരു നോട്ടം നോക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ശൈലിയാണ്, അവിടുത്തെ ജീവിതത്തിന്റെ രീതികളാണ്. ആ ജീവിതത്തിന്റെ രീതിയിലുള്ളതായ ഓരോ സ്വഭാവങ്ങളെ, അവിടുത്തെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ മാതൃകയാക്കാൻ നമ്മൾക്ക് കഴിയണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.